മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് സർക്കാർ കത്തയക്കും. അതാണ് ഇനി നടക്കേണ്ടത്. എങ്ങനെയാണ് മുന്നണി ധാരണയിലെത്തിയത് എന്നുള്ളത് പോയിന്റുകളായി നമ്മൾ നോക്കുമ്പോൾ, ഒപ്പിട്ട കരാറിൽ നിന്ന് എന്ത് സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടി പിന്മാറുമെന്ന ആശങ്ക CPIM പങ്കുവയ്ക്കുകയായിരുന്നു. അതാണ് ആദ്യം സംഭവിച്ചത്. അതിന് പിന്നാലെ ക്യാബിനറ്റ് ഉപസമിതി വെക്കാമെന്ന് CPIM നിർദ്ദേശിച്ചു. അപ്പോൾ ആ ഒരു സബ് കമ്മിറ്റി കൂടാം, ആ സബ് കമ്മിറ്റി പഠിക്കും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഉപസമിതി റിപ്പോർട്ട് വരുന്നതുവരെ PM Shri നടപ്പിലാക്കില്ലെന്ന് ഉറപ്പ് നൽകി. അതായത് സബ് കമ്മിറ്റി വിഷയം എന്താണെന്ന് വിശദമായി പഠിക്കും, എന്നിട്ട് സബ് കമ്മിറ്റി ഒരു തീരുമാനത്തിലെത്തുന്നത് വരെ PM Shri പദ്ധതി നടപ്പിലാക്കാൻ പാടില്ല, മരവിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലെത്തി. മറ്റൊന്ന്, അത് അംഗീകരിക്കില്ലെന്ന് CPI മറുപടി നൽകുകയായിരുന്നു. CPI അപ്പോഴും കടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകണമെന്ന് ആവശ്യം CPI മുന്നോട്ട് വച്ചു. നമുക്കറിയാം, തുടക്കം മുതൽ CPI ഒറ്റ നിലപാടിലാണ് നിന്നിരുന്നത്. അങ്ങനെ CPI മറ്റൊരു ഉപാധി കൂടി വെച്ചു. അത് CPM അംഗീകരിക്കുകയായിരുന്നു. മന്ത്രിസഭ കത്ത് തയ്യാറാക്കട്ടെ എന്ന ധാരണയിൽ നേതൃത്വങ്ങൾ തമ്മിൽ എത്തി സമവായത്തിലേക്ക് കടക്കുകയായിരുന്നു. പിന്നീടാണ് തീരുമാനം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറയാനുള്ള ഒരു അവസാന തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ CPIM ഭാഗത്ത് നിന്ന് തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യം വിശദീകരിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂട്ടമായി തന്നെ മുന്നണി എത്തുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾക്കായി റഹീസ് റഷീദ് ചേരുകയാണ്. റഹീസ്, ഇതിൽ ഫണ്ടല്ല വലുത്, ആശയമാണ് പ്രധാനം, നിലപാടാണ് വലുത് എന്നുള്ള ഒറ്റ കാര്യത്തിൽ CPI ഉറച്ചു നിൽക്കുകയായിരുന്നു ഇത്രയും നാൾ. അതിന് CPIM വഴങ്ങേണ്ടി വന്നു. ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു, എന്തൊക്കെ നടന്നു ഒടുക്കം ഈ ഒരു തീരുമാനത്തിലെത്താൻ, ഉപാധികൾ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, ഇന്ന് രാവിലെ മുഖ്യമന്ത്രി pinarayi vijayan ഉം CPIM general secretary MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും LDF convener കൂടിയായ സെക്രട്ടേറിയറ്റ് അംഗം TP രാമകൃഷ്ണനും കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ പദ്ധതിയിൽ നിന്നും ഒരു തരത്തിലും പിന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലായിരുന്നു CPIM ഉള്ളത്. പക്ഷേ ആ ചർച്ചയിൽ MA baby ഡിപ്ലോമാറ്റിക്കായ നിലപാടുകളെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി വഴങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് CPIയുമായി MA ബേബിയും MV ഗോവിന്ദനും പലതവണ സംസാരിച്ചത്. CPIM ഒരു ധാരണയിലെത്തിയത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല. മുന്നോട്ട് പോകില്ല എന്ന് വെച്ചാൽ തൽക്കാലം മുന്നോട്ട് പോകില്ല. അതിന് മന്ത്രിസഭാ ഉപസമിതി, CPIയുടെ അംഗങ്ങളും V sivankutty യുമൊക്കെ അടങ്ങുന്ന ഒരു മന്ത്രിസഭാ ഉപസമിതി ഇതിനെക്കുറിച്ച് പഠിച്ച് ഇത് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് ആ ഉപസമിതി റിപ്പോർട്ട് നൽകുന്നത് വരെ ധാരണാപത്രത്തിൽ ഒപ്പിട്ട് തുടർ നടപടി മരവിപ്പിക്കുക എന്ന തീരുമാനത്തിൽ CPIM എത്തി. അത് CPI നേതൃത്വവുമായി ആശയവിനിമയം നടത്തി. തത്വത്തിൽ അത് CPI അംഗീകരിക്കുമെന്നാണ് CPIM നേതൃത്വം കരുതിയത്. പക്ഷേ CPI അവരുടെ നിലപാടിൽ ഉറച്ചതായിരുന്നു. അവർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഇത് മരവിപ്പിക്കുകയാണ് എന്ന് വ്യക്തമാക്കി കേന്ദ്രത്തിന് കേരളം കത്തയക്കണം. ആ കത്ത് അയച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അയക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന ഒരു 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 വഴിത്തിരിവാകുന്ന നിലപാട് binoy viswom എടുക്കുകയായിരുന്നു. അതേ തുടർന്ന് CPIM ആലോചിച്ചു, അവർ അത് അംഗീകരിച്ചു. ഒരു കത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കി അത് ഡി രാജയ്ക്കും ഒപ്പം ബിനോയ് വിശ്വത്തിനും കൈമാറുകയും ചെയ്തു. ആ ഡ്രാഫ്റ്റിൽ ചില പ്രശ്നങ്ങൾ ഇവർ ചൂണ്ടിക്കാട്ടി, അതിലുള്ള തിരുത്തലുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. തിരുത്തലുകൾ എന്തൊക്കെയാണെന്ന് എഴുതി AKG സെന്ററിലേക്ക് പോയ സമയത്ത് binoy viswom MA ബേബിയുടെ കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്തു. ആ ചർച്ചയിലാണ് അങ്ങനെയെങ്കിൽ മന്ത്രിസഭാ യോഗം തന്നെ ഒരു കേന്ദ്രത്തെ അയക്കുന്ന കത്തിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് ചീഫ് സെക്രട്ടറി കത്തയക്കട്ടെ എന്ന ധാരണയിലെത്തിയത്. പിന്നെയുള്ളത് ഇത് ആര് മാധ്യമങ്ങളോട് പറയുമെന്നതാണ്. അതും CPI ഒരു നിലപാട്, ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. ഇത് ഒപ്പിട്ടത് മുഖ്യമന്ത്രിയാണ്, ഒപ്പിട്ട സംബന്ധിച്ച വിവരങ്ങൾ സർക്കാരിന് വേണ്ടി പറഞ്ഞത് മന്ത്രി ശിവൻകുട്ടിയാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന, മരവിപ്പിക്കുന്ന തീരുമാനവും CPIM നേതാക്കൾ പറയണം, അത് മുഖ്യമന്ത്രിയോ ശിവൻകുട്ടിയോ പറയണമെന്ന കാര്യം ചർച്ചയിലുണ്ടായി. മുഖ്യമന്ത്രി അത് മാധ്യമങ്ങളോട് പറയും എന്ന തീരുമാനത്തിലാണ് AKG സെന്ററിൽ നടന്ന ചർച്ച അവസാനിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം മാത്രമേ binoy viswom മാധ്യമങ്ങളോട് ഇക്കാര്യം സംസാരിക്കൂ എന്ന് CPI നേതാക്കൾ അറിയിച്ചിട്ടുമുണ്ട്.
ഓക്കെ, അപ്പൊ അതാണ് ഇതുവരെ സംഭവിച്ചത്. ഇങ്ങനെയാണ് ഒരു ധാരണയിലെത്തിയത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമായിരിക്കും, ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമായിരിക്കും. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.